ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് Israel. ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി മരണം. വടക്കൻ ഗാസയിലെ Beit Lahiya പട്ടണത്തിൽ വീടുകൾക്ക് നേരെയുണ്ടായ Israel ബോംബാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. റഫയിലും വ്യാപക ആക്രമണം തുടരുകയാണ് Israel. ഇസ്രായേൽ ലെബനൻ സംഘർഷം യുദ്ധമാവാതിരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ശ്രമം തുടരുകയാണ്. ഇസ്രായേൽ ലെബനാൻ യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും തുടരുന്നതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ആരും തന്നെ യുദ്ധവ്യാപ്തി ആഗ്രഹിക്കുന്നില്ല എന്നും ഇരുപക്ഷവും സംയമനം പുലർത്തണമെന്നും വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടു. ഗാസയിലെ വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ലെബനൻ ഇസ്രായേൽ സംഘർഷം ഒഴിവാക്കാൻ കഴിയുമെന്നും അന്തർദേശീയ സമൂഹം സമാധാന ശ്രമം ഊർജിതമാക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. മറ്റൊരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി മേഖലയ്ക്കില്ല എന്നും രാഷ്ട്രീയ പരിഹാരമാണ് ഈ ഘട്ടത്തിൽ വേണ്ടതെന്നും ബോറൽ ചൂണ്ടിക്കാട്ടി. Israel ഇന്റെ സുരക്ഷയും വിജയവും ഉറപ്പാക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്നും അടച്ചിട്ട മുറികൾക്കുള്ളിലെ ചർച്ച വിജയിച്ചില്ലെങ്കിൽ കടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോവുമെന്നും നെതന്യാഹു. തങ്ങളുടെ സൈനിക താവളങ്ങൾ Israel ഇന് തുറന്നു കൊടുക്കില്ല എന്ന് ലെബനനിലെ സൈപ്രസ് അംബാസിഡർ പറഞ്ഞു. Israel ഇന് സൈനിക സഹായം നൽകിയാൽ സൈപ്രസിനെ വെറുതെ വിടില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം താക്കീത് ചെയ്തിരുന്നു. അതിനിടെ തെക്കൻ ലെബനനിലെ ബിൻജബിൽ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് Israel നടത്തിയ ഷെല്ലാക്രമണത്തെ തുടർന്ന് തീ പടർന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ലെബനൻ പ്രാദേശിക മാധ്യമങ്ങൾ. Kfar Kila, Burj al Muluk, Dalet al Aziziya, Marjayoun plain എന്നീ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു Israel ഷെല്ലാക്രമണം. മെതുലയിലെ Israel സൈനിക കേന്ദ്രത്തിനു നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും നടന്നു. ഹിസ്ബുള്ള അയച്ച മൂന്ന് റോക്കറ്റുകൾ Israel ഇൽ പതിച്ചു. ആയുധ വിതരണവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ നേതാക്കളുമായി നടന്ന ചർച്ചയിൽ നിർണായക പുരോഗതിയെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. നെതന്യാഹുവിന്റെ പ്രസ്താവനയിൽ അതൃപ്തിയുണ്ടെങ്കിലും Israel സുരക്ഷയ്ക്കായി ആവശ്യമായ എല്ലാ ആയുധങ്ങളും നൽകുമെന്ന് ബൈഡൻ ഭരണകൂടം യോവ് ഗാലന്റിന് ഉറപ്പു നൽകിയതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലേക്ക് പരമാവധി സഹായം എത്തിക്കാൻ യോവ് ഗാലന്റിനോട് ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസ്. ഇതിനിടെ ഹൈഫ തുറമുഖത്ത് Israel കപ്പലിനു നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചു. അതേസമയം അറബിക്കടലിൽ Israel കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടന്നതിന്റെ ഉത്തരവാദിത്തം യമനിലെ ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തു. അറബിക്കടലിൽ Israel കപ്പൽ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെന്ന് ഹൂതി സൈനിക വക്താവ് യഹിയ സരിയ പറഞ്ഞു. ലക്ഷ്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചുവെന്നും യഹിയ സരിയ കൂട്ടിച്ചേർത്തു. പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് കപ്പലിനെതിരെ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചു. മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി എത്തുന്നതിൽ വിജയിച്ചു, യഹിയ സരിയ പറഞ്ഞു. ഹൂതികളുടെ സൈനിക ശേഷി വികസിപ്പിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീൻ ചെറുത്തുനിൽപ്പിനെ സൈനികമായി പിന്തുണയ്ക്കുമെന്നും യഹിയ സരിയ വ്യക്തമാക്കി. ഗസയിലെ Israel ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ പലസ്തീനികൾക്ക് വേണ്ടിയുള്ള ഹൂതികളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Israel കപ്പൽ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും ഹൂതി ടെലിവിഷൻ അറിയിച്ചു. യമനിലെ നിഷ്തൂൺ തുറമുഖത്തിന് തെക്കുകിഴക്ക് ഭാഗത്ത് വെച്ച് ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ടതായി United Kingdom Maritime Trade Operations report ചെയ്തിരുന്നു. News desk, Keralakaumudi.